ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പ്രവാചക സ്മരണയിൽ ആഘോഷമായി നബിദിനം. ഇതിന്റെ ഭാഗമായി മദ്രസകളിൽ മിലാദ് റാലിയും വിവിധ കലാപരിപാടികളും നടന്നു. വിവിധ ബ്യൂറോകളിൽ നിന്നുള്ള റിപ്പോർട്ടിലേക്ക്.
തീരം ശകർ മുകല്ല താണ്ടി വന്നു കപ്പലിൽ, കപ്പലിൽ കപ്പലിൽ. ദൗത്യവുമായി മാലിക് ദീനാറും സംഘവും കടലുകടന്ന് കേരളം വന്ന് തീരം ശകർ മുകല്ല താണ്ടി വന്നു കപ്പലിൽ, കപ്പലിൽ.
നബിദിനാഘോഷത്തിന്റെ ഭാഗമായി പാണ്ടിക്കാട് പുക്കൂത്ത് നൂറുൽ ഹുദ മദ്രസ വിവിധ പരിപാടികൾ നടത്തി. രാവിലെ മദ്രസ കമ്മിറ്റി പ്രസിഡന്റ് കരിമ്പിൽ ഫിറോസ് ഖാൻ പതാക ഉയർത്തി. തുടർന്ന് മദ്രസ പരിസരത്ത് നിന്ന് ആരംഭിച്ച നബിദിന റാലി പൂളമണ്ണ വളവ്, കോട്ടക്കുന്ന്, മഞ്ഞിലാങ്കുന്ന് എന്നിവിടങ്ങളിൽ സഞ്ചരിച്ച് മദ്രസ അങ്കണത്തിൽ തന്നെ സമാപിച്ചു. ദഫ്മുട്ട്, വിവിധ കലാരൂപങ്ങൾ എന്നിവ റാലിക്ക് അകമ്പടിയേകി. മഹൽ ഖാസി ടി മൂസനിസാമി സന്ദേശം നൽകി.
കലാപരിപാടികൾ, അതുപോലെ തന്നെ ഫ്ലവർ ഷോ, ദഫ്, അതുപോലെ തന്നെ അർബാനമുട്ട് തുടങ്ങിയിട്ടുള്ള വിവിധങ്ങളായ കർമ്മ പദ്ധതികളും കലാപരിപാടികളുമാണ് ഇന്ന് വൈകുന്നേരം 7 മണിക്ക് നമ്മുടെ മദ്രസ അങ്കണത്തിൽ വെച്ചുകൊണ്ട് നടത്തുന്നത്. എല്ലാ രക്ഷിതാക്കളും ജാതി മതഭേദമന്യേ ഈ നാട്ടിലെ എല്ലാ മനുഷ്യ വിഭാഗങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നതോടൊപ്പം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിനെ കുറിച്ച് കൂടുതൽ പഠിക്കാനും അത് തന്റെ ജീവിതത്തിൽ പകർത്താനും പ്രവാചകർ കാണിച്ചു തന്ന കാരുണ്യത്തിന്റെ മാതൃക ഏറെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സംഘർഷിതാവസ്ഥയിൽ നിന്ന് മാറി സാഹോദര്യത്തോടെ, സമഭാവനയോടെ, സമത്വത്തോടെ മനോഹരമായി നമ്മൾ മുന്നോട്ട് പോകണം. അതിന് ഉതകുന്ന വിധത്തിലാണ് നമ്മുടെ പരിപാടി ആസൂത്രണം ചെയ്യുന്നത്.
Committee secretary Kutteeri Naseer, treasurer Karimbil Moideen, committee അംഗങ്ങൾ, വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, അധ്യാപകർ തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് മൗലീദ് പാരായണം, അന്നദാനം തുടങ്ങിയവ നടന്നു. News bureau, Pandikkad.
أنت شمس، أنت بدر، أنت نور فوق نوري، أنت إكسير وغالي يا رسول الله، أنت مصباح الصدور يا حبيب الله.
Thuvvur അൽമദ്രസത്തുൽ ഇസ്ലാഹിയയുടെ നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളോടെയാണ് നബിദിനാഘോഷം നടത്തിയത്. ഇതിന്റെ ഭാഗമായി നടന്ന റാലിക്ക് മഹൽ ഖാസി എം ഉബൈദ് മുസ്ലിയാർ, കമ്മിറ്റി ഭാരവാഹികളായ പി സലാഹുദ്ദീൻ, ജിയാസ്, കൊപ്പത്ത് ഷെരീഫ്, ഫിറോസ് കളത്തിൽ, നിഹാൽ മാടശ്ശേരി, ഷെഫീഖ് മുതുകുറ്റി തുടങ്ങിയവർ നേതൃത്വം നൽകി. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലും ദഫ്, വിവിധ കലാപരിപാടികൾ തുടങ്ങിയവ അകമ്പടിയേകി. News bureau, Thuvvur.
نجنا واكشف جميع أذية وصرف.
بأهل البدير يا الله، صلاة الله سلام الله على طه رسول الله، صلاة الله سلام الله على ياسين حبيب الله.
Poolamanna Nibrasul Uloom higher secondary മദ്രസ വിവിധ പരിപാടികളോടെയാണ് നബിദിനം ആഘോഷിച്ചത്. രാവിലെ മദ്രസ പരിസരത്ത് നിന്ന് ആരംഭിച്ച ഘോഷയാത്രയ്ക്ക് ദഫും വിവിധ കലാപരിപാടികളും അകമ്പടിയേകി. മഹല്ല് ഖത്തീബ് നജ്മുദ്ദീൻ ഫൈസി, മഹല്ല് പ്രസിഡന്റ് പറമ്പിൽ ബാപ്പുട്ടി, സെക്രട്ടറി VP Faisal Latheefi, TH Alavi, Thondiyil Yusuf, Karuvalli Manuppa, P Shahid, Thondiyil Ummer, TH Haseeb തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.